തമിഴ് പ്രസംഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച അനിരുദ്ധാണ് കൂടെയുള്ളത്. Anirudh, good evening.
ആ, ഗുഡ് ഈവനിങ്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
കടമ്പൂർ സ്കൂൾ.
കടമ്പൂർ സ്കൂളിൽ. ആദ്യമായിട്ടാണോ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല, ഞാൻ ആറാം ക്ലാസ് തൊട്ടേ ഉണ്ട്.
ആറാം ക്ലാസ് തൊട്ടേ ഉണ്ട്.
ആ.
പ്രസംഗം അങ്ങനെയുള്ള രീതിയിൽ തന്നെയാണോ അല്ലെ മറ്റു പല രീതി
ആ, പ്രസംഗം, പദ്യം, ചെസ്സ്.
ആ അങ്ങനെയുള്ളതിലൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുക്കുന്നത്.
ആ.
എന്ത് തോന്നുന്നു ഈ ഒരു സമയം?
നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷമുണ്ട്. ആ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ സ്റ്റേറ്റിൽ നമുക്ക് പോകാൻ പറ്റുന്നൊക്കെ?
ഇല്ല. ഇല്ല, ടോപ്പിക് എന്താ കിട്ടുക എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ലല്ലോ.
ആ
പഠിച്ച ടോപ്പിക് തന്നെ വന്നോണ്ട് സ്റ്റേറ്റിൽ പോകാൻ പറ്റി.
ഓൾറെഡി പ്രിപ്പയർ ആയിരുന്നോ?
ആ.
ഇപ്പൊ മലയാളം കഥാപ്രസംഗം അല്ലെ പ്രസംഗം ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തമിഴിലേക്ക് എന്താണ് അങ്ങ്
അമ്മ ഏച്ചി ഏച്ചി മൂന്ന് കൊല്ലം തമിഴ് പ്രസംഗം തന്നെയായിരുന്നു.
ആ
പിന്നെ അമ്മ തമിഴ്നാട്ടിലാണ് പഠിച്ചു വളർന്നത്.
പഠിച്ചു വളർന്നത്?
ആ.
ആ ഒരു താല്പര്യം തമിഴിനോടുള്ളത് കൊണ്ട് അതൊരു പ്രസംഗത്തിലേക്ക് മാറിയെന്ന്.
ആ. ആ.
വേറെ എന്തൊക്കെയാണ് ഐറ്റംസ് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ തമിഴ് പദ്യം സ്കൂൾ തലത്തിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ഇല്ല, ഇന്നത്തെ കലോത്സവത്തിൽ ഇവിടെ വേറെ എന്തെങ്കിലും അവതരിപ്പിക്കും?
ഇല്ല ഇല്ല.
ഇല്ല, തമിഴ് പ്രസംഗത്തിന് മാത്രമേ ഉള്ളൂ.
ആ.
പങ്കെടുത്തത് എന്തായാലും ഫസ്റ്റ് നേടുകയും ചെയ്തിട്ടുണ്ട്.
ആ.
ഓക്കെ, അപ്പോ എല്ലാവിധ ആശംസകളും. സ്റ്റേറ്റിലും പോയിട്ട് കണ്ണൂരിനെ അഭിമാനിക്കാൻ തക്ക രീതിയിൽ സമ്മാനങ്ങളായിട്ട് തിരിച്ചു വാട്ടോ.
ആ. ആ.
ഓക്കെ.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.